നമ്മുടെ റോഡിലെ കാഴ്ചകളുടെ ബാക്കി ഭാഗമാണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. അതൊക്കെ ഒന്ന് കാണുക. ഇത് കുമ്പഴേന്ന് കോന്നിക്ക് പോകുന്ന വഴിയാണ്. മെയിൻ പ്രശ്നം കുമ്പഴ ജംഗ്ഷനിലെ ട്രാഫിക് സിഗ്നൽ ഇല്ല എന്ന ഒരൊറ്റ കാര്യമാണ്. അപ്പോൾ ഏത് ഭാഗത്തുനിന്ന് വന്നാലും വലിയ പാടാണ്. ഇവിടെ ഇങ്ങനെ കാത്തു കെട്ടി കിടക്കണം. താഴെ ഇതൊരു അപകട സ്ഥലമാണ് എന്ന് പറയാം. ട്രാഫിക് പോലീസ് ഇല്ല, ട്രാഫിക് സിഗ്നൽ ഇല്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അവിടെ. എല്ലാം നിയന്ത്രിക്കുന്ന വരുന്ന ആളുകളും വാഹനങ്ങളും, വരുന്ന വാഹനങ്ങൾ ഓടിക്കുന്നവർ തന്നെയാണ് അത് കൈകാര്യം ചെയ്ത് പോകുന്നത്. അങ്ങനെ അതവിടുത്തെ. പിന്നെ ഈ റോഡ് വന്നതിൽ പിന്നെ ഈ റോഡിലുണ്ടായ കുറേ വികസനങ്ങൾ. പിന്നെ ഇവിടെ ഇടതുവശത്ത് വലിയൊരു പാറയായിരുന്നു, അത് പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. അവിടെ എന്തോ പരിപാടിക്കാണ്. ബിൽഡിംഗ് എല്ലാം വരാനേ. പിന്നെ വേണ്ട, നമ്മുടെ പാലത്തിന് വലിയ വീതിയൊന്നും കൂട്ടിയിട്ടില്ല. ഇവിടെ ഇടയ്ക്കൊരു ആക്സിഡന്റ് നടന്നു. അവിടെ അതിൻ്റെ ചുമന്ന ബാരിക്കേഡ് വെച്ചേക്കുന്നത്. താഴോട്ടൊരു കാറ്, ശബരിമല തീർത്ഥാടനം കഴിഞ്ഞ് വന്നവരുടെ വണ്ടി താഴോട്ട് മറിഞ്ഞു പോയി. പിന്നെ കൈവരി അന്നോ പാലം അന്നോ എന്തോ ഒരു സംഭവം അവിടെ വരുന്നു എന്ന് പറയുന്നത് കേട്ടു. പക്ഷെ എന്താണെന്ന് ഇതുവരെ ഒരു ഐഡിയയും കിട്ടിയിട്ടില്ല. അത് അങ്ങനെ. പിന്നെന്ന് പറയുന്നത് പുതിയതായിട്ട് കടകളൊക്കെ വന്നിട്ടുണ്ട്, പുതിയ കടകൾ. ഇവിടെ തന്നെ നമ്മുടെ വലതുവശത്ത് കുറച്ച് കടകൾ വന്നിട്ടുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങൾ റോഡിലുണ്ടായിട്ടുണ്ട്, ഇനി ഉണ്ടാവാനുമുണ്ട്. ഇടയ്ക്ക് പുതിയ സംരംഭങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ചിറ്റുമുക്കിന് TVSൻ്റെ ഒരു ഷോറൂമോ എന്തോ ഒരു സംഭവം വരുന്നുണ്ട്. ഇവിടെ മഹീന്ദ്രയുടെ ഷോറൂമുണ്ട്, ഹുണ്ടായുടെ ഷോറൂമുണ്ട്, ഇതിൻ്റെ അപ്പുറത്ത് ഹോണ്ടയുടെ ഷോറൂമുണ്ട്, ടാറ്റയുടെ ഷോറൂമുണ്ട്. ഈ ഇടതുവശത്ത് കാണുന്നത് മഹീന്ദ്രയും ഹുണ്ടായുടെയും ഷോറൂമാണ്. ഷോറൂമും സർവീസ് സെൻ്ററും. ഹുണ്ടായുടെ സർവീസ് സെൻ്ററും ഷോറൂമും ഉണ്ട്. മഹീന്ദ്രയുടെ സർവീസ് ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല, അത് ഷോറൂമാണ്. പിന്നുള്ളത് നേരത്തെ ഉള്ളത് തന്നെ കേട്ടോ. പിന്നെ ഇവിടെ പെറ്റ്സ് ഷോപ്പ് എന്നും പറഞ്ഞ് പെറ്റ്സിനെ ട്രീറ്റ് ചെയ്യുന്ന ഒരു സംഭവം തന്നെ ഇവിടെ വന്നിട്ടുണ്ട് ഈ ഇടതുവശത്ത്. പിന്നെ ഹോണ്ടയുടെ ഷോറൂമും അതിൻ്റെ സർവീസ് സെൻ്ററും അവർ റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ നമ്മുടെ വലതുവശത്ത് മാരുതിയുടെ ഒരു ട്രൂ വാല്യൂ ഷോറൂം വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ വണ്ടി നിരന്ന് കിടക്കുന്നത് വീഡിയോയിൽ ശ്രദ്ധിച്ച് നോക്കണം. അതുകൊണ്ട് അവിടെ ആളുകളൊക്കെ നിൽപ്പുണ്ട്. കണ്ടോ, മാരുതിയുടെ ഒരു ട്രൂ വാല്യൂ ഷോറൂം യൂസ്ഡ് കാറിന്റെ. അപ്പോൾ അതൊക്കെയാണ് ഈ റോഡ് വന്നത്. പിന്നെ അതായത് പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാനപാത നിലവിൽ വന്നതിന് ശേഷം ഈ റോഡിലുണ്ടായ മാറ്റങ്ങൾ. ഇത് വേണാടിന്റെ എന്താ വർക്ക്ഷോപ്പും അതിന്റെ വണ്ടി ഇടുന്ന സ്ഥലവും ഓണറുടെ വീടും ഒക്കെയാണ്. ഇവിടെ ശബരിമല സീസണിൽ നല്ല തിരക്കായിരുന്നു പുളിമുക്ക് ജംഗ്ഷനിൽ. അതൊക്കെ പോയാൽ പോരായിരുന്നു. പിന്നെ ഇവിടെ അങ്ങോട്ട് ചെല്ലുമ്പം ഒരു കരിക്കടയുണ്ട്. പിന്നെ അവിടെ ഒരു ഫ്രൂട്ട്സ് കടയുണ്ട്. അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഓക്കെ, നമ്മൾ കുമ്പഴേന്ന് വരുമ്പോൾ നമുക്ക് വീട്ടുകൊണ്ടിപ്പടിക്ക് ഒരു ടയർ കടയുണ്ട്. അത്യാവശ്യമുള്ളവർക്ക് ഇവിടെ നിന്ന് ടയറിന് കാറ്റടിക്കാം, പുതിയ ടയറിടാം, എല്ലാ സംഭവം ചെയ്യാം. അങ്ങനെ കട ഇവിടെ നേരത്തെ ഇവിടെ ഉണ്ട്. ഇപ്പോഴാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. കുഴപ്പമില്ല, ടയറൊക്കെ നമ്മുടെ ഒരു റീസണബിൾ റേറ്റിന് അത് കിട്ടും. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ ഇവിടെ ഒരു കെട്ടിടമണിയൊക്കെ നടക്കുന്നുണ്ട്. ITC ജംഗ്ഷനാണ് അവിടെ. അവിടെ വലിയ മാറ്റങ്ങളൊന്നുമില്ല. ചില സ്ഥലങ്ങൾ ഒന്നും അതുപോലെയൊക്കെ അതിനും കേടുകെട്ട് കിടക്കുന്ന കുറേ സ്ഥലങ്ങളുണ്ട്. ഒരു പുരോഗതി ഇല്ലാത്ത കുറേ ഞണക്ക് സ്ഥലങ്ങളുണ്ട്. അതൊക്കെയാണ് കുഴപ്പങ്ങൾ. ടാറ്റ വെൽഫെയർ. അതൊക്കെയാണ് കാഴ്ചകൾ. ഓക്കെ, വീണ്ടും കാണാം.